Hi friends, welcome back my channel. അപ്പോൾ നമുക്ക് അട ഉണ്ടാക്കാനായിട്ട് ചക്ക വരട്ടി വെച്ചാലോ. അപ്പോൾ ഇത് കുറച്ച് നാളത്തേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അടുത്ത കൊല്ലത്തേക്ക് വരെ ഒന്നും അതൊന്നും ഇരിക്കില്ല. നമ്മൾ കുറച്ച് നാളത്തേക്ക് ഒരു അഞ്ചാറ് മാസത്തേക്ക് അല്ലെങ്കിൽ ഇടയ്ക്ക് അട ഉണ്ടാക്കാൻ അതിനൊക്കെ വേണ്ടിയിട്ടാണ് അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്ലാവുമെന്ന് ചക്ക ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. മുകളിലായതുകൊണ്ട് ഇടാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ലാസ്റ്റ് ഒരെണ്ണം കിട്ടി, വേറെ പ്ലാവുണ്ട്, അതുമൊക്കെ ആയി വരുന്നുള്ളൂ. അപ്പോൾ ഇത് എനിക്കൊരു ചക്ക വരട്ടി കഴിക്കാനായിട്ട് തോന്നി. പിന്നെ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുമ്പോൾ നല്ല പൈസയൊക്കെ കൊടുക്കണമല്ലോ, പിന്നെ നമ്മളുടെ ഒരു ഇതിനാവില്ല താനും. പിന്നെ നമ്മളധികം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ ഡ്രൈ ആക്കിയിട്ട് വെക്കണില്ല. നമ്മളാദ്യം കുക്കറിലിട്ട് വിസിൽ രണ്ട് വിസിൽ വരട്ടി, പിന്നെ അത് പിറ്റേ ദിവസത്തേക്ക് ആണ് നമ്മൾ രാവിലെ വരട്ടാൻ വേണ്ടി വെച്ചത്. നമ്മൾ അടുപ്പിലൊന്നും വെക്കണില്ല, കാരണം അത്ര അധികം ഇല്ല ചക്ക. അപ്പോൾ അടുപ്പിലൊന്നും വെക്കില്ല. പിന്നെ എനിക്ക് ഞാൻ ചക്ക വരട്ടുമ്പോൾ ഈ പാത്രമാണ് യൂസ് ചെയ്യുക. ഇത് അച്ഛൻ പണ്ട് ഒരു പത്തിരുപത് വർഷമൊക്കെ മുമ്പ് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഈ പാത്രം. അപ്പോൾ ഇത് ബിരിയാണി വെക്കാനും ചക്ക വരട്ടാനൊക്കെ ഈ പാത്രമാണ് ഞാൻ യൂസ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഇവിടെ അമ്പലത്തിലൊക്കെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാനായിട്ട് ഈ പാത്രം യൂസ് ചെയ്യും. എനിക്ക് എന്താ പറയുക, നല്ല നമ്മൾ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പാത്രമാണിത്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പുറത്തെ അടുപ്പിൽ വെച്ചു. ഇത് നമ്മൾ പതുക്കെ പതുക്കെ വരട്ടി. അമ്മ ക്ലീൻ ചെയ്ത് തന്നു. കുക്കറിലിട്ടതും വേവിച്ചതൊക്കെ അമ്മ തന്നെയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു എന്നുള്ളൂ. പിന്നെ നമ്മൾ അടുപ്പിലല്ലല്ലോ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. ഉരുളിയിലൊക്കെ ആണെങ്കിലല്ലേ ബുദ്ധിമുട്ട്. അപ്പോൾ ചക്ക മിക്സിയിലൊന്നും നമ്മൾ അടിക്കില്ല. നമ്മൾ എനിക്കിങ്ങനെ ആക്കണതാണ് ഇഷ്ടം. അങ്ങനെ ആക്കിയിട്ട് അണ്ടിപ്പരിപ്പ് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഇതിട്ടത്, തേങ്ങാക്കൊത്ത് ഇട്ടത്. പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അധികം അങ്ങോട്ട് വരട്ടി വരട്ടി എടുത്തിട്ടില്ല. നമുക്ക് പടയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ജസ്റ്റ് ഇതിൽ മാവ് ഇട്ടിട്ട് ഉണ്ടാക്കാം എന്നുള്ളൊരു ഇതിലാണ് നമ്മളത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇത് കുറച്ചും കൂടെ ഒന്നായിട്ടാണ് ഇതാക്കിയത്. പിന്നെ അതിൽ ചുക്കും ഏലക്കായും പഞ്ചസാരയും പൊടിച്ച് കുറച്ച് ഇട്ടിട്ടുണ്ട്, ഒരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ വേവിക്കണ സമയത്ത് അമ്മ ഒരു ലേശം ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ശർക്കരയുടെ കളർ കൊണ്ടാണ് അതങ്ങനെ നിൽക്കുന്നത്. ഞാൻ മിക്സിയിലിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇതുപോലത്തെ കളറ് വരുമോയെന്ന് അറിയില്ല. പക്ഷേ മിക്സിയിലിട്ട് അടിക്കുമ്പോൾ വേറൊരു കളറാണ് എനിക്ക് കിട്ടാറ്. പിന്നെ വരട്ടി വരുമ്പോൾ വരും. പക്ഷേ എനിക്കിങ്ങനെ നമ്മളിപ്പോൾ ഇതൊക്കെ കഴിക്കുമ്പോൾ നമ്മളിപ്പോൾ പഴനിയിലൊക്കെ പോയിട്ട് അവിടെ നിന്നൊക്കെ തിരുമധുരം അതൊക്കെ കിട്ടില്ലേ, ആ പ്രസാദം കിട്ടില്ലേ, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റിൽ അങ്ങനെ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാനും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കിതുകൊണ്ട് ഇനി ഒരു ദിവസം അട ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ പലരും പല രീതിയിലാണ് ചക്കയൊക്കെ വരട്ടുക. പിന്നെ ഇതിൽ തന്നെ അച്ഛനൊക്കെ പണ്ടുണ്ടായിരുന്നപ്പോൾ അച്ഛൻ ഇതിങ്ങനെ വരണ്ട് വരുമ്പോൾ തേങ്ങാപ്പാൽ ഒഴിക്കും. അതും നല്ല സ്വാദാണ് കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ച് അതൊക്കെ പിന്നെ ഉരുളിയിൽ ഇട്ടിട്ട് മണിക്കൂറുകളോളം ഇളക്കിയിട്ടാണ് അതുണ്ടാക്കാറ്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക. നിങ്ങളുണ്ടാക്കി നോക്കൂട്ടോ.